ഹേ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഞങ്ങൾക്കറിയാം ഇത് ഓൾറെഡി 2 ദിവസം ലേറ്റ് ആയിരുന്നു. സമയത്തിന് കുറവ് മൂലം ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇത് ഞങ്ങൾ ഉത്രാടത്തിന് അന്നെടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ഉത്രാടത്തിന് വിചാരിച്ചു നമുക്ക് സ്വന്തമായിട്ട് പോയിട്ട് പറമ്പിലും പാടത്തൊക്കെ പോയിട്ട് പൂവൊക്കെ പറിച്ച് ഒരു അത്തപ്പൂക്കളം ഇടാന്ന്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സ്ഥിരം അത്തപ്പൂക്കളം അല്ലാണ്ട് നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് വരുന്ന ചെറിയ ചെറിയ പൂക്കളൊക്കെ കൊണ്ട് അത്തപ്പൂക്കളം ഇടാണ്. അപ്പം ഞാനും സ്റ്റെഫിയും രാവിലെ ഇറങ്ങി ഒരു 10 മണിയായപ്പോഴാട്ടോ ഇറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ പോയിട്ട് എല്ലായിടത്തുനിന്നും പൂവൊക്കെ പറിക്കുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു വാഴയിലൊക്കെ പറിച്ച് വരുന്നുണ്ട്. വാഴയിലയിലാണ് നമ്മൾ പൂവൊക്കെ ശേഖരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് എഡ്വിനും ലിബിനും ആണ്. അപ്പോൾ അവർ ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പൂവൊക്കെ തപ്പി നടക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരത്തേക്ക് മാറിയിട്ട് കുറച്ച് പൂക്കളൊക്കെയുള്ള സ്ഥലങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അതുപോലെ തന്നെ ചില വീടുകളിലാണെങ്കിൽ പൂവൊക്കെ ഇങ്ങോട്ട് റോഡ് സൈഡിലോട്ട് ചാഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടാണ് ഞങ്ങൾ പൂ പറിക്കുന്നത്. ആദ്യമേ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ തന്നെയുള്ള ചെമ്പരത്തിയിൽ നിന്നാണ് ഞങ്ങൾ ചെമ്പരത്തി പൂ പറിച്ചത്. അപ്പം നമുക്ക് റെഡ് കളർ പൂവായല്ലോ. അങ്ങനെ നമ്മൾ അതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടന്ന സമയത്താണ് ഞങ്ങൾ ആ റോഡ് സൈഡിൽ തന്നെ കൃഷ്ണകിരീടം നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ആ ഒരു പൂവൊക്കെ പറിച്ചു. അത് നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുന്ന പൂവാണ്, ആരുടെയും വീട്ടിലൊന്നും നിൽക്കുന്ന പൂവല്ലേ അല്ല. അപ്പോൾ ഇതാണ് ആ പൂ എന്ന് പറയുന്നത്, കൃഷ്ണകിരീടം. ഇതിൻ്റെ റെഡ് കളറും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളറും ഉണ്ട്. അപ്പം ഞങ്ങൾക്കിവിടെ വൈറ്റ് കളറാണ് കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും നടന്നു. അപ്പം ഇതാണ് കേട്ടോ എഡ്വിന്. അവന് സ്കൂട്ടറിലാണ് വന്നത്. അപ്പോൾ അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കവറൊക്കെ ഉണ്ട്, എല്ലാ പൂ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു കവറൊക്കെ ഉണ്ട്. അതിനുശേഷം ഇതാണ് ഞാൻ പറഞ്ഞത് റോഡ് സൈഡിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന ഒരു കോളാമ്പി പൂ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിറയെ പൂക്കളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ പൂവൊക്കെ പറിച്ച് അപ്പോൾ അത്യാവശ്യം മഞ്ഞ കളറുള്ള പൂവൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ ഓണക്കാലത്ത് സ്ഥിരം കാണാറുള്ള ഈ മഞ്ഞപ്പൂവാണ് നമ്മൾ പറിച്ചത്. അപ്പോൾ അത് ഒത്തിരി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെയൊക്കെ. അതുപോലെ തന്നെ ഒരു ചെറിയ തോടൊക്കെ അത് കൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് അത്യാവശ്യം പൂക്കളൊക്കെ പറിച്ചു. അപ്പം പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളിങ്ങനെ പറമ്പിലൊക്കെ പോയിട്ട് പൂവൊക്കെ പറിക്കുമായിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ ആ സമയത്ത് കസിൻസൊക്കെ വരുമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഓരോ സ്ഥലത്തോടെയൊക്കെ പോയിട്ട് ചെറിയ ചെറിയ പൂവൊക്കെ പോയി പറിച്ച് വന്നിട്ടാണ് ഞങ്ങൾ അത്തപ്പൂക്കൾ ഇടുന്നത്. ആ സമയത്ത് നമ്മുടെ വീടുകളിലാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൂക്കൾ ഉപയോഗിക്കാറേ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് നാളൊക്കെ കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ ആൻറ്റി വരുന്ന സമയത്ത് ചെറിയ പൂക്കളൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരും. അത് വെച്ചിട്ട് ഞങ്ങൾ അത്തപ്പൂക്കൾ ഇടാറുണ്ട്. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പഴയ കാലത്തെ ചെറിയ ചെറിയ ഓർമ്മകൾ. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പൂ പറിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ പണ്ട് ടീച്ചർമാരും അറിയായിരുന്നു ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കിനും നിങ്ങൾ പൂവൊക്കെ പോയി പറിച്ചുകൊണ്ട് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ പൂവൊക്കെ പറിച്ചിട്ട് സ്കൂളിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെ സ്കൂളിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് എല്ലാ പൂവും കളക്ട് ചെയ്തിട്ടാണ് അത്തപ്പൂക്കൾ ഇടുന്നത്. അപ്പോൾ ആ ഒരു മെമ്മറീസൊക്കെ ഞങ്ങളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ചെറിയ ഓണവിശേഷങ്ങളും അതുപോലെ തന്നെ ഓർമ്മകളൊക്കെ. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ കളക്ട് ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് എല്ലാം കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ചെറിയ ഡിസൈനൊക്കെ വരച്ച് നമ്മൾ പൂക്കൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉത്രാട ദിന വിശേഷങ്ങളൊക്കെ. അപ്പം വരുന്ന വീഡിയോസിൽ ഞങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളുടെ പൂക്കൾ ഇഷ്ടമായെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Bye, thank you for watching.